ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 60 സൈസ് ജംബോ ഷോൾ മാക്സിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടാണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, കുറച്ച് പുതിയ മോഡലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്കിൽ പോവാം. അപ്പോൾ റേറ്റ് വരുന്നത് 380 രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു പീസിന് 380 രൂപയാണ് വരുന്നത്. കൂടുതൽ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല പിന്നെ തുണിമ വരുന്ന പ്രിൻ്റൊക്കെയാണ് ഒന്നും ഇതാ. അപ്പോൾ ഇത് 7 14 54 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 54 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ 60, അതായത് 60 ഇഞ്ച് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഓങ്കാർ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. സ്ലീവ് ഇറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 16 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. സെയിം അളവിൽ സെയിം റേറ്റ് പല മോഡലുള്ള മാക്സിയാണ് കാണിക്കുന്നത്. എന്തേ ചുരിദാറാ കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നതൊക്കെ ഇപ്പോൾ ഈ ഫസ്റ്റ് കാണിച്ച മോഡലിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഷോള് ഞാൻ നിർത്തുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. 380 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത പീസ് ഇതാ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോള്. ഓക്കെ, നമ്മൾ ആ മോഡലിൽ തന്നെ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് പീസ് ഇങ്ങനെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ളതാണ്. ഓങ്കാർ മെറ്റീരിയലാണ്. അതാണ് ഇതിൻ്റെ ഷോള്. നമുക്ക് ഡിസൈൻ ചേഞ്ച് ആയിട്ടുള്ളൊരു മോഡലും കൂടി കാണിക്കുന്നത്. റേറ്റൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത്, സെയിം അളവ് തന്നെ കേട്ടോ. ഞാൻ അളന്നില്ലേ, 60 ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഷോളൊന്ന് നിർത്താം. എല്ലാ മോഡലും ഫസ്റ്റ് ഷോളൊന്ന് നിർത്തി വേണമെങ്കിൽ ഇതിൻ്റെ നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ഷോളാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. കാണിക്കണതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഒക്കെ വരുന്നത് റേറ്റ് 380 ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ കേട്ടോ. അടുത്ത കളേഴ്സാണ്, നല്ല കിടിലൻ കളറാട്ടോ വരുന്നത്. അതൊക്കെ ഫുള്ള് അടിപൊളി കളേഴ്സാണ്. ഓക്കെ, ഇതിൻ്റെ ഷോള് ഇത് വരും. അപ്പോൾ അടുത്ത കളർ അടിപൊളി കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, ഓങ്കാറിലാണ് വന്നിട്ടുള്ളതൊക്കെ. 380 രൂപ ഉള്ളൂ കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു പീസും കൂടി ഉണ്ട് ഈ ഒരു മോഡലിൽ. ഈ രണ്ട് ഡിസൈനും കൂടി കാണിക്കാണ്ട് നമുക്ക്.
ഈ ഒരു മോഡലിൻ്റെ ഷോള് അപ്പോൾ ജംബോലും ഷോൾ മാക്സി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പം ഇൻഷാല്ല അടുത്തൊരു ഡിസൈൻ അടുത്ത കളേഴ്സിൽ കാണിക്കാനുള്ളത് സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ ഈ ഒരു മോഡലിൽ ഷോള് നിർത്തി കാണിക്കാം. ഇതാണ് ഷോള് വരുന്നത്. അതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പം ഈ ഒരു കളർ ചേഞ്ചിൻ്റെ കാണിക്കാനുള്ളത് കേട്ടോ. ഈ ഒരു മോഡലുള്ള ചേഞ്ചിങ്ങാണ് കാണിക്കാനുള്ളത്. ഒക്കെ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് ഒക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടല് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ച് നല്ല രസം, അടിപൊളി കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ നല്ല ഇറക്കമുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ അതിൻ്റെ ഷോള്. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഇനി ഒരു ഡിസൈനും കൂടി കാണിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് 60 സൈസിൽ ജംബോ ആണ് കാണിക്കുന്നത്. ഷോൾ മാക്സി ഇനി അതിൽ 56ഉം 60 സാധാ ഒന്നുമില്ല. അതിൻ്റെ ഷോൾ ഇതാ. ഓക്കെ, അപ്പോൾ ഇതാ അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷോളൊന്ന് കാണിക്കാം. ഈ മോഡൽ ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ ഒരു ചേഞ്ചുകളാണ് കാണിക്കാനുള്ളത്. അപ്പോൾ 60 സൈസ് ജംബോയിലുള്ള ഷോൾ മാക്സിയാണ് കേട്ടോ. ഇതിന് അങ്ങേപ്പുറത്തേക്ക് വീതിയുള്ളത് ഇനി വരില്ല കേട്ടോ. അത്രയും ലെങ്ത്ത് തുണി വീതിയൊക്കെ ഉള്ള തുണികളാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പീസ് നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളതൊക്കെ. ഫുള്ള് ഷോളുള്ള ഐറ്റംസാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമുക്ക് സാധനം പിന്നെ തികഞ്ഞില്ല. അപ്പോൾ ഇന്നും അത്യാവശ്യം കുറച്ച് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സീസൺ ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി പീസ് ഇങ്ങോട്ട് കിട്ടിയാൻ പാടാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.